നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിരമിച്ചു പോയ Szczesny തിരികെ എത്തി Barcelona യ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്ന കാഴ്ചയാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ച് കെയ്ലർ നവാസ് പറയുന്നു, അത്ഭുതപ്പെട്ടു പോയി അദ്ദേഹത്തിൻ്റെ മികവ് കണ്ടിട്ട് എന്ന്. എന്നാൽ കെയ്ലർ നവാസിനെയും Barcelona ആ ഘട്ടത്തിൽ കോൺടാക്ട് ചെയ്തിരുന്നു എന്നുകൂടി അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. നമുക്കറിയാം, മാർക്കാന്ദ്രെ Ter സ്റ്റെഗന് പരിക്ക് പറ്റിയപ്പോൾ Barcelona ഒരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പർക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലായിരിക്കണം കെയ്ലർ നവാസുമായിട്ട് കോൺടാക്ട് ചെയ്തത്. കെയ്ലർ നവാസ് അതിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ Barcelona Ter സ്റ്റെഗന് ഇഞ്ചുറി പറ്റിയപ്പോൾ കോൺടാക്ട് ചെയ്തിരുന്നു? മറുപടി യെസ്, എന്നെയല്ല എൻ്റെ ഏജൻറ്റിനെ കോൺടാക്ട് ചെയ്തിരുന്നു, ഞാനതൊരു കോംപ്ലിമെൻ്റ് ആയിട്ടാണ് ആ ഒരു കോൺടാക്റ്റിനെ കാണുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഷെസ്നിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, ഷെസ്നിയുടെ പ്രകടനത്തിൽ തീർച്ചയായിട്ടും ഞാൻ സർപ്രൈസ്ഡ് ആണ്. കാരണം അദ്ദേഹത്തിന് ആ ഗോൾ കീപ്പിംഗ് എബിലിറ്റി ഒന്നും ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. അത് എത്രത്തോളം പേഷ്യൻ്റായിട്ട് നമ്മൾ നിൽക്കും, ഒരു ടീം അവസരം ലഭിക്കും, അവസരം തരാൻ വേണ്ടി നമ്മൾ എത്രത്തോളം പേഷ്യൻ്റായിട്ട് നിൽക്കും, അതനുസരിച്ചിരിക്കും നമ്മുടെ മികവ് എന്നുകൂടി ഇപ്പോൾ കെയ്ലർ നവാസ് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് അത്ഭുതപ്പെടുത്തിയ കാര്യം തന്നെയാണ്. കാരണം കളി മതിയാക്കി നിർത്തിപ്പോയ ഒരാൾ, വെറുതെ ഇരുന്ന ഒരാൾ, അയാളെ വിളിച്ചു കൊണ്ടുവരുന്നു, അയാൾ തൻ്റെ മികവിലേക്ക് പോകുന്നു. അത് ബാഴ്സയ്ക്ക് വലിയ രൂപത്തിൽ ഗുണകരമായിട്ട് മാറുന്നു. എന്തായാലും ബാഴ്സയുടെ മുന്നിൽ ഇപ്പോൾ ഒരു ഡെലിമയുള്ളത്, Ter stegan ഇതാ ഫിറ്റായിട്ട് വരികയാണ്. ഇനി ആരെ നിലനിർത്തും, ആരെ ഒഴിവാക്കും? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.